Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ അലീന രോഹിത്തിൻ്റെ മുറിയിൽ ചെന്ന് പെട്ടുപോയി. അലീനയോടാണെന്നുണ്ടെങ്കിൽ രോഹിത് ആ നാരങ്ങ വെള്ളം കുടിച്ച് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ബാഡ് ടേസ്റ്റ് ആണെന്നും പറഞ്ഞ് ഇത് കുടിച്ചു നോക്കാൻ പറയുമ്പോൾ ഞാൻ കുടിച്ചിട്ട് എങ്ങനെയാ, ഇത് കുടിച്ചു നോക്കാതെ എങ്ങനെയാ അറിയുന്നേ എന്നും ചോദിച്ചുകൊണ്ട് അലീനയോട് അന്നേരം രോഹിത് ദേഷ്യപ്പെടുക. അങ്ങനെ അലീന രോഹിത് പറഞ്ഞതനുസരിച്ച് ആ വെള്ളം മേടിച്ച് മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും കുടിച്ചു. പതുക്കെ പതുക്കെ അത് കുടിച്ചു കഴിഞ്ഞപ്പോൾ ഇതിന് ബാഡ് ടേസ്റ്റ് ഒന്നും ഇല്ലല്ലോ, ഇതിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് അലീന രോഹിത്തിനോട് പറയാം. അത് നീയാണോ തീരുമാനിക്കുന്നതെന്ന് രോഹിത് പറയുന്നു. വെറുതെ എന്നോടുള്ള ദേഷ്യത്തിന് എന്തിനാ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു. ഈ വെള്ളം ഇനിയിപ്പോൾ രോഹിത് എങ്ങനെയാ കുടിക്കുന്നത്, ഞാൻ വേറെ എടുത്തുകൊണ്ട് തരാമെന്നും പറഞ്ഞ് അലീന ഇങ്ങനെ നിന്ന് പറയുമ്പോൾ ഞാനും കൂടി ഒന്ന് കുടിച്ചു നോക്കട്ടെ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് എന്നും പറഞ്ഞുകൊണ്ട് ഈ ഹരി പുറകിൽ നിന്ന് പറയുന്നു. അപ്പോൾ അലീന നോക്കുമ്പോൾ ഹരി പുറകിൽ വന്ന് നിൽക്കുക. ഇവർ രണ്ടുപേരെയും കൂടെ കണ്ടപ്പോഴത്തേക്ക് അലീന ഞെട്ടി. അലീനയ്ക്ക് ശരിക്കും പേടിയായി. കാരണം താൻ ചതിയിൽ പെട്ടു എന്ന് അലീനയ്ക്ക് മനസ്സിലായി. അങ്ങനെ അലീനയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. എന്താടി ഞാൻ കുടിച്ചു നോക്കിയാലും അറിയില്ലേ എന്ന് അലീന ചോദിച്ചു. അപ്പം നീ എന്താ ഇവിടെയെന്ന് അലീനയോട് ചോദിക്കുമ്പം നീ എന്താ ഇവിടെയെന്ന് ചോദിച്ചു അലീന ഹരിയോട്. എന്നെ മോൾ ഇവിടെ ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലേ, എല്ലാവർക്കിട്ടും പണി കൊടുത്തിട്ട് ഇവിടെ അങ്ങ് അന്തസ്സായിട്ട് ജീവിക്കാമെന്ന് നീ വിചാരിച്ചല്ലേ എന്നൊക്കെ ഹരി ഇങ്ങനെ ചോദിക്കുക. അപ്പോഴത്തേക്ക് രോഹിത് ഭയങ്കര ചിരി. അപ്പൊ രോഹിത്തിന്റെ തോളയിലൊക്കെ ചെന്നൊരു തട്ടൊക്കെ തട്ടിയിട്ട് ഹരി, കണ്ടോടാ അവള് നിന്ന് പേടിക്കുന്നത് കണ്ടോ, അവള് വിചാരിച്ചത് നമ്മളെല്ലാം അവളെ പേടിച്ചാ ഇവിടെ കഴിയുന്നതെന്നാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവനിങ്ങനെ പറയുമ്പോൾ ഹരി ഹരിയുടെ കൂട്ട് കൂടരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീന ഇങ്ങനെ രോഹിത്തിനോട് പറയുക. അപ്പോഴത്തേക്കും ഇവൻ നിന്നിങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കട്ടെ ഈ ഹരി. പെട്ടെന്ന് തന്നെ അലീന ഓടിച്ചെന്ന് വാതിൽ തുറക്കാൻ, ഇവൻ വാതിലടച്ച് കുറ്റിയിട്ടു വേഗം തന്നെ ഈ ഹരി. അപ്പോഴേക്കും അലീന ചെന്ന് വാതിൽ തുറക്കാനായിട്ട് ഓടിച്ചെന്ന് വാതിലേക്ക് ഇങ്ങനെ പിടിക്കുമ്പോഴത്തേക്കും ഈ ഹരി എന്ന് പറയുന്ന പോലെ അലീനയെ വലിച്ചു മാറ്റി അലീനയുടെ കൈയൊക്കെ പുറകിലേക്ക് പിടിച്ച് ഓടിച്ച് തിരിച്ചിങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും കണ്ട കണ്ടോ രോഹിത്തെ അവരുടെ വെപ്രാളം നീ കണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇവനിങ്ങനെ കളിയാക്കിയും പുച്ഛിച്ചും ഒക്കെ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുന്ന അലീനയ്ക്കാണെങ്കിൽ പേടിയായിട്ട് പാടില്ല. അപ്പം നീ എന്താടി വിചാരിച്ചത്, ഇനി നീ ഇവിടെ ഇങ്ങോട്ട് വന്നതുപോലെ ഈ മുറിയിൽ നിന്ന് പുറത്ത് പോകില്ലടി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഹരിയും രോഹിത്തും കൂടെ പറഞ്ഞാൽ രോഹിത്ത് എന്നിട്ട് അലീനയോട് അലീന ചെയ്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം. നീ നീ എൻ്റെ അച്ഛനെ അന്ന് വിളിച്ചു വരുത്തിയില്ലേ, ഈ ഞാൻ എൻ്റെ കൂട്ടുകാരിയുമായിട്ട് ഈ വീട്ടിൽ വന്ന സമയത്ത് നീ എൻ്റെ അച്ഛനെ വിളിച്ചു വരുത്തി നീ എന്തൊക്കെയാടി ഇവിടെ കാട്ടിക്കൂട്ടിയത്, ഇന്ന് നീ ആരെ വിളിച്ചു വരുത്തുവടി, ഇന്ന് നിനക്കിവിടെ സംഭവിക്കാൻ പോകുന്നത് ഈ വീട്ടിലോ ഈ ലോകത്തുള്ളവരോ ആരും അറിയാൻ പോകുന്നില്ലടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ രോഹിത്തൊക്കെ ഇങ്ങനെ പറയുന്നു. നീ പറയാതെ കാര്യത്തിലേക്ക് കടക്കടാന്നും പറഞ്ഞുകൊണ്ട് ഹരി അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോഴത്തേക്കും രോഹിത് ഇങ്ങനെ ഓരോന്ന് കാണിക്കുമ്പോൾ രോഹിത്തെ നീ ചെയ്യുന്നത് വളരെ വലിയ തെറ്റാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീന ഇങ്ങനെ പറയുമ്പോൾ എന്ത് തെറ്റ്, ഒരു തെറ്റും ഇല്ലടി, നീ നീ ഇന്ന് അനുഭവിക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് അലീനയോട് ഇങ്ങനെ പറയുന്നു. അപ്പോഴത്തേക്കും അലീനയ്ക്ക് സഹിക്കാൻ മേലാതെ അലീനയാണെങ്കിൽ അവിടെ ഇട്ട് അവനെയൊക്കെ അടിക്കുക, ഭയങ്കരമായിട്ട് അടിക്കുക.
നീ ആരോടാ എന്താ ചെയ്യുന്നതെന്ന് നിനക്കറിയാവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അലീന ഇങ്ങനെ ചോദിക്കുമ്പം, നീ ആരാടി, നീ വെറും വീട്ടുവേലക്കാരി, നിനക്ക് എന്ത് സംഭവിച്ചാലും നീ അത് പുറത്തുള്ളവരോട് പറയില്ലെന്ന് ഞങ്ങൾക്ക് നല്ല ഒന്നാന്തരമായിട്ട് അറിയാമെന്നൊക്കെയാണ് ഇവന്മാർ അലീനയോട് പറയുന്നത്. അന്നേരത്തേക്കും അലീനയ്ക്ക് മനസ്സിലായി ഇവന്മാരുടെ ഉദ്ദേശം അത്ര നല്ലതല്ല എന്ന്. ഇവന്മാരത് പച്ചയ്ക്ക് അലീനയോട് പറയുകയും ചെയ്തു. അങ്ങനെ അലീന അന്നേരത്തേക്കും ഭയങ്കരമായിട്ട് സങ്കടവും കലിയെല്ലാം സഹിക്കാതെ രോഹിത്തിനെ അവിടെ ഇട്ട് നീ എന്നാ പറഞ്ഞേടാന്നും ചോദിച്ചുകൊണ്ട് അടിക്കുക. തലങ്ങും വിലങ്ങും കുറേ അടിച്ചു. ഹരി ഇതെല്ലാം കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. കുറേ അടിച്ചടിച്ചടിച്ച് രോഹിത്തിൻ്റെ മുഖമൊക്കെ ഇങ്ങനെ മാന്തി കീറുകയൊക്കെ ചെയ്തു. അപ്പോഴേക്കും മുഖത്തിങ്ങനെ പാടും വന്നു, ഈ മുഖം മാന്തി കീറിയതിൻ്റെ പാട്. ആ സമയത്ത് മുഖമൊക്കെ തൂത്ത് നോക്കിയിട്ട് അപ്പോഴത്തേക്ക് അലീനയുടെ മൈൻഡ് പതുക്കെ പതുക്കെ വിട്ടു തുടങ്ങി. അലീനയ്ക്കാണെങ്കിൽ മൊത്തം ഒന്ന് ബ്ലറാകാൻ തുടങ്ങി. ഒന്നും കാണാനോ അല്ലെങ്കിൽ എന്താ നടക്കുന്നതെന്നൊന്നും മനസ്സിലാകാതെ വന്നു. ആ സമയത്ത് കണ്ടോടാ അവൾ കാണിച്ചു വെച്ചതെന്ന് ചോദിച്ചുകൊണ്ട് രോഹിത് ഹരിയോട് പറയുമ്പം അവളെ വെറുതെ വിടരുതളിയാന്നും പറഞ്ഞുകൊണ്ട് ഹരി അവിടെ നിന്ന് ഇങ്ങനെ പറയും. അപ്പോഴേക്കും അലീന ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ വന്നു. അപ്പോഴത്തേക്കും അലീനയെ പിടിച്ച് ഇവനൊരു ഒറ്റ അടിയും തള്ളും കൂടെ ആയിരുന്നു കേട്ടോ. അലീന ഇങ്ങനെ പോയി ആ അവിടെ അവൻ്റെ മേശയിലേക്ക് പോയി അങ്ങ് വീണു. പിന്നെ ഇവന്മാർ ചെകുത്താന്മാരെ പോലെ കഴുകന്മാരെ പോലെ അലീനയുടെ ചുറ്റിനും നിന്ന് ചിരിക്കാൻ തുടങ്ങി. അലീന തീർന്നു എന്നുള്ളൊരു രീതിയിൽ. അപ്പോഴത്തേക്കും അലീന ഇങ്ങനെ പോയി വീണിട്ട് അലീനയ്ക്ക് വയ്യാതെ അലീന കൈ കൊണ്ടിങ്ങനെ മേശയിലെല്ലാം പതരു ഇങ്ങനെ പരതി നോക്കുക. പരതി പരതി ചെന്നപ്പോഴത്തേക്കും ഒരു കത്രിക അവിടെ ഇരിക്കുന്നത് കിട്ടി. വേഗം തന്നെ അലീന അത് കയ്യിലെടുത്തു. അപ്പോഴേക്കും ഇവന്മാരവിടെ നിന്ന് ഇങ്ങനെ അനാവശ്യ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയാം. അപ്പോൾ ഹരി ആദ്യം രോഹിത്തിനെ പറഞ്ഞു വിടുവാണ്. കാരണം രോഹിത്തിനെ ഇതിനകത്ത് പെടുത്തുക എന്നുള്ളത് അവൻ്റെ വലിയൊരു ആവശ്യമായതുകൊണ്ട് തന്നെ അവൻ രോഹിത്തിനെ നീ ചെല്ലടാ എന്നും പറഞ്ഞിങ്ങനെ ചെ അലീനയുടെ അരികിലേക്ക് രോഹിത്തിന് ഇവൻ പറഞ്ഞു വിടുക. ഇവനാണെന്നുണ്ടെങ്കിലോ ഭയങ്കര ലാ ഒരു ആലസ്യ ഭാവത്തോടു കൂടി ഭയങ്കര ചിരിയൊക്കെ ചിരിച്ച് ഇങ്ങനെ അലീനയുടെ അടുത്തേക്ക് ചെല്ല് ഈ രോഹിത്ത്. അപ്പോഴത്തേക്ക് അലീന കത്രിക എടുത്ത് നീട്ടി, അടുത്ത് വരരുത്, എൻ്റെ അടുത്ത് വരരുതെന്നും പറഞ്ഞു. അലീന ഈ കത്രിക ഇങ്ങനെ ഇവന്മാരുടെ നേരെ വീശി ഇങ്ങനെ കാണിക്കുക. അപ്പോൾ രോഹിത് ഒന്ന് ഞെട്ടിട്ടോ. രോഹിത് അന്നേരം ഹരിയെ നോക്കി, നീ എന്തിനാടാ പേടിക്കുന്നേ, നീ ഒന്നും പേടിക്കേണ്ട കാര്യമില്ലടാന്ന് പറഞ്ഞു. അവളുടെ കയ്യിൽ നിന്ന് ആ കത്രികയൊക്കെ മേടിച്ച് കളയടാ എന്നും പറഞ്ഞുകൊണ്ട് രോഹിത്തിനോട് ഹരി പറയുവാണ്. ഹരി പറയുന്ന അനുസരിച്ച് അനുസരിച്ച് അവൻ കീ കൊടുക്കുമ്പോൾ ആടുന്ന പാവയെ പോലെ രോഹിത് ഇങ്ങനെ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുക. രോഹിത് എന്നിട്ട് ചെന്നു. ചെന്നിട്ട് കത്രിക താഴെ ഇടടി എന്ന് പറയുമ്പം തൊട്ട് പോകരുത് തന്നെ, എൻ്റെ ദേഹത്ത് തൊടരുതെന്നും പറഞ്ഞുകൊണ്ട് അലീന ഇങ്ങനെ പറയുക. അപ്പം അലീന അങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഇവന്മാർ നീ ചെല്ലടാ നീ ചെല്ലടാന്നും പറഞ്ഞുകൊണ്ട് രോഹിത്തിനെ അലീന അലീനയ്ക്കരികിലേക്ക് ഈ ഹരി പറഞ്ഞു വിടുന്നു. അവളൊരു കോപ്പം ചെയ്യില്ലടാ എന്നൊക്കെ പറഞ്ഞു. അപ്പം രോഹിത് ഇങ്ങനെ ചെന്നു. ചെന്നിട്ട് അലീനയോട് വളരെ മോശമായ രീതിയിൽ ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. സ്വന്തം ചേച്ചിയാണെന്ന് ഓർക്കണം, പക്ഷെ ചേച്ചിയാണെന്ന് അറിയാത്തത് കൊണ്ട് ആ ഒരിത് ഇവനിങ്ങനെ നിന്ന് കാണിച്ചുകൊണ്ടേ ഇരിക്കുക. പക്ഷെ അലീനയ്ക്ക് അറിയാമല്ലോ സ്വന്തം കൂടപ്പിറപ്പാണ് ആ മുന്നിൽ നിൽക്കുന്നതെന്ന്. അലീനയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു രീതിയിൽ ഇവന്മാരെ പ്രതിരോധിക്കാനായിട്ട് അലീനയ്ക്ക് പറ്റുന്നില്ല. കാരണം അലീനയുടെ ആ ഒരു ബോധം അതിങ്ങനെ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടേ ഇരിക്കുക. അലീനയ്ക്ക് നേരെ നിൽക്കാൻ പറ്റുന്നില്ല.
അറ്റ കൈക്ക് അലീനയ്ക്ക് തൻ്റെ മാനം രക്ഷിക്കാൻ, തന്നെ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം ശരീരത്തിലേക്ക് ആ കത്രിക കുത്തിയിറക്കുക എന്നുള്ളൊരു വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അലീന അലറിക്കൊണ്ട് അലീനയുടെ കയ്യിലിരുന്ന ആ കത്രിക സ്വന്തം വയറിലേക്ക് കുത്തിയിറക്കി ഇങ്ങോട്ട് അലറിക്കൊണ്ട്. അപ്പോഴേക്ക് ഇവന്മാരുടെ കയ്യിൽ നിന്ന് പോയി. എടാന്നും പറഞ്ഞുകൊണ്ട് രണ്ടാം ചാട്ടത്തിന് രോഹിത് പുറകിലേക്ക് ചാടി. രോഹിത് പുറകിലേക്ക് ചാടി കഴിഞ്ഞപ്പോഴത്തേക്കും ഹരി ഇങ്ങനെ പേടിച്ചിങ്ങനെ നിൽക്കുക. എടാ ഇനി എന്ത് ചെയ്യടാന്ന് ചോദിച്ചപ്പോഴത്തേക്കും അലീനയുടെ ശരീരത്തിൽ നിന്ന് രക്തം കുറേ അങ്ങ് വീണു. അലീനയാണെങ്കിൽ ഇങ്ങനെ ത ഭയങ്കര ഇതായിട്ട് തല കറങ്ങി ആ നിലത്തേക്ക് അങ്ങ് വീണു. രക്തത്തിൽ കുളിച്ച് നമ്മുടെ അലീന അവിടെ കിടക്കുക കേട്ടോ. ഇവന്മാർക്ക് പെട്ടെന്ന് ടെൻഷനായി, എന്ത് ചെയ്യണമെന്നറിയില്ല. മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയി. ഇവന്മാരാണെങ്കിൽ ഭയങ്കരമായിട്ട് കിടന്ന് വെപ്രാളപ്പെടുക. ഹരി ഇനി എന്ത് ചെയ്യൂടാ എന്ത് ചെയ്യൂടാന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്കറിയില്ല എനിക്കറിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഹരി ഹരിക്ക് അവിടെ നിന്ന് ഇറങ്ങി ഓടാമല്ലോ. പറഞ്ഞതുപോലെ തന്നെ ഇവൻ വാതിലും തുറന്ന് അവിടെ നിന്ന് ഇറങ്ങിയ ഒരു ഒറ്റ ഓട്ടം. തൊട്ട് പിന്നാലെ രോഹിത്തും ഇറങ്ങി ഓടി. രണ്ടവന്മാരും സ്റ്റെപ്പ് ഇറങ്ങി താഴെ ചെന്നു. അപ്പോഴും അലീന അവിടെ രക്തത്തിൽ കുളിച്ചിങ്ങനെ കിടക്കുക. എടാ ഇനിയിപ്പോൾ എന്ത് ചെയ്യടാ? അപ്പോഴത്തെ അവിടെയുള്ളതൊക്കെ തട്ടി മറിച്ചപ്പോഴത്തേക്ക് ഒച്ച കേട്ടു. മുത്തശ്ശി ചെറിയ മയക്കമായിരുന്നല്ലോ. മുത്തശ്ശി ഒച്ച കേട്ട് മുത്തശ്ശി ഇങ്ങനെ ഒച്ച കേട്ട് പതുക്കെ കണ്ണ് തുറന്നു. മോളെ അലീനെ അലീനേന്ന് വിളിച്ചു. അപ്പോഴേക്കും ഇവന്മാരവിടെ ഈ ഒച്ചയും കൂടെ കേട്ടപ്പോൾ മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയെന്ന് മനസ്സിലായി. ഇവന്മാർ കിടന്ന് പതറുക. എനിക്കിനിയൊന്നും അറിയില്ലടാ എനിക്കറിയില്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് ഹരി ജീവനും കൊണ്ട് ഇറങ്ങി ഓടി. ഇതിപ്പോൾ രോഹിത്തിൻ്റെ തലയിലും വരും, അത് ഉറപ്പുള്ള കാര്യമാണ്. രോഹിത്തിന് എങ്ങോട്ടും പോകാൻ പോക്കടമില്ലല്ലോ. ഇവനും പുറകെ ഇറങ്ങി ഓടി. എന്ത് ചെയ്യണം എങ്ങോട്ട് പോകണമെന്നറിയില്ല. എന്ത് ചെയ്യൂടാ ഇനിയിപ്പോൾ എന്ത് ചെയ്യൂടാന്ന് ചോദിച്ചുകൊണ്ട് രോഹിത് കിടന്ന് ഇങ്ങനെ വെപ്രാളപ്പെടുക. എനിക്കൊന്നും അറിയില്ല, നീ എന്താന്ന് വെച്ചാൽ ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ഹരി ഇവനെ കൈയൊഴിഞ്ഞു. അങ്ങനെ അതെല്ലാം അവിടെ നടക്കും കേട്ടോ. അലീനയാണെങ്കിലും മുകളിൽ അവൻ്റെ റൂമിൽ ഇങ്ങനെ കിടക്കുക. ഇവൻ ഹരി രോഹിത്തിനെ ഉപേക്ഷിച്ച്, അതായത് രോഹിത്തിനിട്ട് പണിയും കൊടുത്തിട്ട് ഇവൻ ജീവനും കൊണ്ട് ഇറങ്ങി ഓടി. അങ്ങനെ ദേ മൊത്തത്തിൽ രോഹിത് പെട്ടു എന്ന് രോഹിത്തിന് മനസ്സിലായി. രോഹിത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പോഴത്തേക്കും മുത്തശ്ശി അവിടെ കിടന്ന് അലീന മോളെ അലീന മോളെ എന്നും പറഞ്ഞ് വിളിക്കുക. പക്ഷേ അലീന അവിടെ ഈ ഒരവസ്ഥയിൽ കിടക്കുകയാണെന്നുള്ളത് അറിയില്ലല്ലോ. എന്തായാലും മുത്തശ്ശിക്ക് മനസ്സിലായി അലീന അപ്പം അവിടെ ഇല്ല എന്നുള്ളത്. അങ്ങനെ മുത്തശ്ശി അവിടെ നിന്ന് ഈ കൊച്ചി ഇത് എവിടെ പോയി കിടക്കുക, എന്നോട് മയങ്ങിക്കോളാൻ പറഞ്ഞിട്ട് ഇവളിത് എവിടെ പോയതാ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. അങ്ങനെ മുത്തശ്ശി എന്നിട്ട് അലീനയെ വിളിക്കും. ഇവനാണെങ്കിൽ പുറത്ത് ഇങ്ങനെ വെപ്രാളം കയറി ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. എന്ത് ചെയ്യണമെന്ന് ഇവക്കും ഈ രോഹിത്തിനും അറിയില്ല. രോഹിത് വന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി, എങ്ങോട്ടാണെന്ന് അറിയുന്നത്. ഇനി രോഹിത്തിനെ ഇനി കിട്ടുമോന്ന് പോലും തമ്പുരാൻ അറിയാം. നാട് വിടുവോ എങ്ങോട്ട് പോകുമെന്നൊന്നും ഒരു നിശ്ചയമില്ലാത്തൊരു സാഹചര്യത്തിലാണ്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ ഇതേ നമ്മുടെ മുത്തശ്ശിക്കാണെങ്കിൽ ആകെ ഒരു വെപ്രാളം. കുറേ നേരം വിളിച്ചിട്ടും അലീനയെ കാണുന്നില്ല. അപ്പോഴേക്കും ഇനി എന്ത് ചെയ്യുമെന്ന് ഓർത്ത് മുത്തശ്ശി ഇങ്ങനെ അവിടെ കിടക്കുക. ഈ അലീന കൊച്ചിത് എവിടെ പോയി, അലീന കൊച്ച് എങ്ങോട്ട് പോവാനാ എന്നൊക്കെയുള്ള ഒരു ഇതിൽ മുത്തശ്ശി ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് ടെൻഷൻ അടിച്ചിങ്ങനെ കിടക്കുന്നു. ഇനി മനുവിനെ ഒന്ന് വിളിച്ചാലോ എന്നൊക്കെ അലീന ഇങ്ങനെ അലീനെ കാണാത്തത് കൊണ്ട് മുത്തശ്ശി ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. ആ സമയത്ത് പെട്ടെന്ന് തന്നെ ബാലചന്ദ്രനെ വിളിച്ചാലോ, ഇതെല്ലാം മുത്തശ്ശിയുടെ മനസ്സിലേക്ക് കടന്നു വരിക. കാരണം അലീന അവിടെ ഇത്രയും നേരം ഉണ്ടായിരുന്ന, പെട്ടെന്ന് അലീന അവിടെ പോയി? അലീനയെ കുറിച്ച് ഒരു വിവരവും കിട്ടുന്നില്ല. അലീന അല്ലെങ്കിൽ ഒരു വിളിക്ക് തന്നെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ഓടി വരുന്നത്, ഈ കൊച്ചിത് എവിടെ പോയി എന്നൊക്കെ ഉള്ളൊരിത്. അപ്പോഴും അലീന അവിടെ രോഹിത്തിൻ്റെ മുറിയിൽ ഇങ്ങനെ രക്തത്തിൽ കുളിച്ച് വയറിൽ ആ കത്രികയെല്ലാം താഴ്ന്നിറങ്ങി ഇങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ ഒരു അനാഥപ്രേതം പോലെ നമ്മുടെ അലീന ചോരയെല്ലാം പോയി അവിടെ അങ്ങനെ കിടക്കുക. ആ ഒരു സമയത്ത് അങ്ങോട്ടേക്ക് നമ്മുടെ രോഹി ബാലചന്ദ്രൻ വരുവാണ്. ബാലചന്ദ്രൻ വന്നു. ബാലചന്ദ്രൻ വീട്ടിലേക്ക് വന്ന സമയത്തും അമ്മ അവിടെ കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കുക, അലീനയെ അലീനയെന്നും പറഞ്ഞു. അപ്പോൾ ബാലചന്ദ്രൻ റൂമിലേക്ക് ചെന്നു. എന്താ എന്തിനാ അമ്മ ഇങ്ങനെ വിളിക്കുന്നതെന്ന് ചോദിച്ചു. അത് പിന്നെ അലീനയെ കണ്ടില്ല, അലീന ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു, ഞാനന്ന് ഇടയ്ക്ക് മയങ്ങിപ്പോയി, അവൾ എന്തോ ജോലി ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയത്, അവളെ കണ്ടില്ല എന്ന് പറഞ്ഞു. അവളെവിടെ പോകാൻ, അവൾ അപ്പുറം എന്തെങ്കിലും ജോലിയിലായിരിക്കും, അമ്മ വിളിച്ചത് കേട്ട് കാണില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ ഞാൻ നോക്കാമെന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവുക. അവിടെ ചെന്ന് അതിലെല്ലാം അലീന അലീന എന്ന് വിളിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്നു. അങ്ങനെ അവർ ഓരോരുത്തരായിട്ട് വരാനും തുടങ്ങി. അപ്പോഴും രോഹിത്തിൻ്റെ മുറിയിൽ പോയി നോക്കാനുള്ളൊരിത് ഇവർ കാണിക്കുന്നില്ല. അവർക്ക് അങ്ങനെ ഇവർ ചിന്തിക്കുന്നില്ലല്ലോ. അലീന അലീന എന്നും വിളിച്ചുകൊണ്ട് അവരിങ്ങനെ അതിലെല്ലാം തപ്പിത്തേടി നടക്കുവാണ്. അലീന എവിടെ പോയെന്നോ എവിടെയാണെന്നോ യാതൊരു ഇതും ഇവർക്കില്ല. എന്തായാലും അന്തസ്സും അഭിമാനവും ഉള്ള ഒരു മകളാണ് അല്ലെങ്കിൽ ഒരു പെണ്ണാണ് അലീന എന്ന് അലീന തെളിയിച്ചു. തൻ്റെ ദേഹത്ത് മറ്റൊരാൾ തൊടാൻ വന്നപ്പോൾ അലീന തൻ്റെ ജീവൻ കൊടുത്തിട്ടാണെങ്കിലും തൻ്റെ മാനം കാക്കണമെന്ന് ആ ഒരു സമയത്ത് ചിന്തിച്ച് അലീന സ്വയം സ്വന്തം ശരീരത്തെ മുറിവേൽപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ സ്വന്തം അനിയൻ നാളെ അലീന തൻ്റെ ചേച്ചിയാണെന്നറിയുമ്പോൾ എങ്ങനെ ഇതൊക്കെ ഉൾക്കൊള്ളും, അല്ലെങ്കിൽ എങ്ങനെ ഇതിനൊക്കെ പശ്ചാത്തപിക്കും, പ്രായശ്ചിത്തം ചെയ്യും എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. എന്തായാലും ഇവരിപ്പോൾ വീട് നിറയെ അലീനയെ തേടിക്കൊണ്ട് നടക്കും. അലീന എവിടെ പോയി, അലീന അലീന എന്നും വിളിച്ചുകൊണ്ട്. അങ്ങനെ എല്ലാവരും വന്നപ്പോൾ ഓരോരുത്തരോട് ഓരോരുത്തരോടായിട്ട് അലീനയെ കണ്ടില്ല കണ്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ അവൾ ഇനിയിപ്പോൾ സ്വർണവും പണവും ഒക്കെ ആയിട്ട് ഇറങ്ങിപ്പോയോ എന്ന് നോക്കാനൊക്കെയാണ് ആദ്യം പറയുന്നത്. നമ്മുടെ വൈജയന്തിയും വൈജയന്തിയുടെ മക്കളൊക്കെ മൂത്ത മോളൊക്കെയല്ലേ ആൾക്കാർ, അവർ അതല്ലേ അതിനപ്പുറം പറഞ്ഞില്ലേ അത്ഭുതമുള്ളൂ. അങ്ങനെ അവരത് പറഞ്ഞു. പക്ഷേ ബാലചന്ദ്രനോ അതുപോലെ കൃഷ്ണജിയോ ഇതൊന്നും വിശ്വസിക്കാതെ ഇങ്ങനെ നോക്കുക തന്നെ ചെയ്യും. അങ്ങനെ അവരെല്ലാവരും കൂടെ അലീനയെ തപ്പി തപ്പി ചെല്ലുന്നു. ആ ഒരു സാഹചര്യത്തിൽ രോഹിത്തിൻ്റെ മുറിയിൻ്റെ മുറിയുടെ അവിടെ വെറുതെ ഒന്ന് ചെന്ന് നോക്കിയപ്പോൾ അവിടെ ഇങ്ങനെ കിടക്കുന്ന അലീനയെ കാണുകയും അത് കണ്ടവർ ഞെട്ടി നിൽക്കുകയും ചെയ്യുന്നിടത്ത് നമ്മുടെ കഥ അവസാനിക്കുകയാണ്. ഇനി ഇനി ഇതും ഇതിൽ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമ്മുടെ എപ്പിസോഡ് വരുന്നുണ്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.